വംശിയിൽ നാദം പൊഴിച്ചുകൊണ്ടിന്നിതാ ചന്ദന ചാർത്തിലായി പവനപുരിയിൽ പൊന്നുണ്ണിക്കണ്ണൻ വിളങ്ങിടുന്നു. പിണച്ചു വെച്ചൊരാ തൃപ്പദങ്ങളിൽ കൊഞ്ചിച്ചിരിക്കും പൊൻതളകൾ. പട്ടുകൗപീനം പാതിമറയും പോൽ ചേലേഴും കിങ്ങിണി. മാങ്ങാമാല പതക്കമാല വളയമാല ഗോപീതിലകം മലർമാലകൾ തിരുമാറിനഴകേറ്റിടുന്നു. നെറ്റിയിൽ കാതിൽ ഇരുതോളിലും കാണാം മിന്നിത്തിളങ്ങും പൊൻഗോപികൾ. കങ്കണം കേയൂരം പൊന്നിൻ കിരീടം തിരുമുടിമാലകൾ വിധാനമായി മലർമാലകൾ ചാർത്തി പുഞ്ചിരി തൂകി വേണുഗാനം പൊഴിക്കും പൊന്നുണ്ണിക്കണ്ണൻ ഹൃത്തിൽ വിളങ്ങാൻ പ്രേമഭക്തിയുണ്ടാകാൻ തിരുനാമം ജപിക്കാം. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Krishna. Jai Shri Radhe Radhe. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.